ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ പിന്നെ അപ്പവും കടലക്കറിയുമാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അപ്പത്തിന് രാവിലെ മാവ് കോരി ഒഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് മാവ് കുറച്ച് കട്ടിയായിട്ടിരുന്നത് കൊണ്ട് കറക്കിയെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ അപ്പം ചുട്ടെടുത്തപ്പോഴത്തേക്കും ഭയങ്കര ഒരു കട്ടിയായിട്ടുള്ള ഒരു അപ്പമാണ് കിട്ടിയത്. അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന ചിക്കൻ എടുത്ത് വെള്ളം ഒഴിച്ചൊക്കെ ഇട്ട് അതൊന്ന് റെഡിയായി വരുമല്ലേ കറി വെക്കുന്ന സമയത്തിന്. എന്നിട്ട് മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്തപ്പോഴത്തേക്ക് ആ ഒരു അപ്പത്തിന് അപ്പം ചുടുന്നതിൻ്റെ പരുവത്തിനായിട്ടുള്ള മാവ് റെഡിയായി കിട്ടി.
ബാക്ക്ഗ്രൗണ്ട് കുഴപ്പമില്ല.
അങ്ങനെ പിന്നെ ബുദ്ധിമുട്ടില്ലാതെ അപ്പം ചുട്ടെടുക്കാൻ പറ്റി.
എനിക്ക് ചുമ്മാ തൊടണ്ട, നീ എടുക്കുന്ന വീ കൊടവായി.
അങ്ങനെ അപ്പം എല്ലാം ചുട്ടെടുത്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കടലക്കറിയും എല്ലാം തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടു പേർക്കും കൂടെ അപ്പവും കടലക്കറിയും കൂടെ കൊടുത്തിട്ട് പിന്നെ ഞാനും അപ്പവും കടലക്കറിയും കൂടെ കഴിക്കാനായിട്ട് എടുത്ത് അങ്ങനെ കഴിച്ച് നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നു അപ്പത്തിന്. പിന്നെ അത് കഴിഞ്ഞാണ് ഉച്ചക്കലത്തേക്കുള്ള ചോറും കറികളും ഒക്കെ റെഡിയാക്കിയത്. ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറിയൊക്കെ റെഡിയായി. അങ്ങനെ ഉച്ചക്കലത്തെ ചോറിട്ട് പിന്നെ ചീനി ഉണ്ടായിരുന്നു, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയത് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ, ഇത് ബീഫ് കറിയാണ്, ചിക്കൻ കറിയല്ല. ഇത് ഇവിടെ വെച്ചതല്ല, അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഈ ബീഫ് കറി. ഇവിടെ ചിക്കൻ കറിയാണ് വെച്ചത്. അങ്ങനെ ചിക്കൻ കറിയും കൂടെ ഒക്കെ എടുത്തിട്ട് ചോറ് തിന്നാനായിട്ടിരുന്ന്. പക്ഷേ എനിക്ക് ഈ ബീഫ് കറി എനിക്കത്ര എനിക്ക് ഞാൻ ഒരുപാട് നാളായി ബീഫൊക്കെ കഴിച്ചിട്ട്, എനിക്കന്ന് കഴിക്കുന്നതിനോട് വലിയൊരു ഒരു താല്പര്യം ഇല്ല. അതുകൊണ്ട് ഞാൻ ബീഫ് അങ്ങനെ വലുതായിട്ട് കഴിച്ചില്ല. ഞാൻ ചിക്കൻ കറിയും കൂട്ടിയാണ് ചോറ് തിന്നത്. പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു തിന്നുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ ബിസ്ക്കറ്റ്, ഇതെന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഒരു ഫീലാണ്. എൻ്റെ കൊച്ചിലേന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ പോകുമ്പം കടയിൽ ഇങ്ങനെ കുപ്പിക്കകത്ത് ഈ ബിസ്ക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അന്നേരം ഇത് കാണുമ്പോഴേ എനിക്ക് എൻ്റെ കൊച്ചിലത്തെ ഒരു ഓർമ്മയാണ്. എനിക്ക് ഈ ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്, നല്ല രസവുമാണ്. അന്നേരം പിന്നെ ഒരാൾ ഇതാണ്ട പള്ളിയിൽ പോകാനായിട്ട് റെഡിയായിട്ട് വന്നതാണ്.
ആളെ പിടി, ആളെ പിടി.
ഇല്ലേ?
എടുക്ക്.
ഉം?
ഇതാ പി പി ഊതുന്ന എടുക്ക്.
ഉം. ആ കൊള്ളാലേ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പള്ളിയിൽ വന്ന്, ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള പള്ളിയാണ്. അതായത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള, ഞാൻ നിങ്ങളിപ്പം വന്നത് എൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ നിന്നാണ്. എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള ഒരു പള്ളിയാണിത്. ഈ പള്ളിയുടെ മതിലിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് എൻ്റെ വീടുള്ളത്. ഇവിടെ ഞാൻ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ ഈ ഇതിപ്പം ഈ ഇതെന്ന് പറഞ്ഞാൽ ഒരു പുതിയതായിട്ട് കെട്ടിയതാണ്. അതിനു മുമ്പെന്ന് പറഞ്ഞാൽ റോഡരികിൽ ചെറിയൊരു മെഴുകുതിരി കത്തിക്കുന്നതിനുള്ള ഒരു നേർച്ച വഞ്ചിയൊക്കെ ആയിട്ട് ചെറിയൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ കാണുന്ന അത് പുതിയതായിട്ട് കെട്ടിയതാണ്. പിന്നെ ഇതിനകത്തൂടെ കാണുന്ന ഈ കാണുന്നതാണ് പള്ളി. ഇതാണ് പള്ളി. അന്നേരം ആ ഒരു ഇവിടെ വന്ന് ഈ ഒരു മെഴുകുതിരി കത്തിക്കാൻ വേണ്ടിയാണ് ഞാനും ഇവളും കൂടെ വന്നത്.
അവര് സംസാരിക്കാൻ
ഞങ്ങളവിടെ അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഞങ്ങളെ കുറച്ച് അയൽക്കാരെയൊക്കെ കണ്ട്. കാരണം വീട്ടിൻ്റെ തൊട്ടപ്പുറത്തായതുകൊണ്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് തന്നെ അയൽക്കാരെയൊക്കെ കണ്ട് അങ്ങനെ അവരുമായിട്ടൊക്കെ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്ന് ഞങ്ങൾ മെഴുകുതിരി വാങ്ങിച്ച് മെഴുകുതിരി വാങ്ങിച്ചിട്ട് കത്തിക്കാനായിട്ട് വന്ന്. ഞാൻ ഹിന്ദു ആണേലും എനിക്കങ്ങനെ മറ്റ് മതങ്ങളിലൊന്നും അങ്ങനെ വിശ്വാസം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയല്ല, എല്ലാ മതത്തിലും എനിക്ക് വിശ്വാസം. അങ്ങനെ മതം എന്നുള്ള ഒരു വ്യത്യാസമോ വേർതിരിവോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മളെ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം നമ്മൾ പറയുന്നു, അത്രേ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം? വേണ്ട, ഞാൻ നടന്നു വന്ന് എടുക്കണ്ട.
അതിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻസ് എന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല.
തീപ്പെട്ടി ഉണ്ടോ അവിടെ?
നമ്മളെ ദുഃഖങ്ങളും വിഷമങ്ങളും എവിടാന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ജനിക്കുമ്പോൾ ഒരു മതമോ ജാതിയോ ഒന്നും ഇല്ലാതല്ലേ എല്ലാവരും ജനിക്കുന്നത്. പിന്നീട് അവരുടെ അച്ഛനമ്മമാർ ഏത് മതമാണ് പിന്തുടരുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു വിശ്വാസവും കാര്യങ്ങളുമാണ് എല്ലാവരിലും ഉണ്ടാവുന്നത്. അത്രയും ഞാൻ വിചാരിക്കുന്നുള്ളൂ. നമ്മളാ ദുഃഖങ്ങളും വിഷമങ്ങളും എവിടെ ആയാലും ചെന്ന് നമുക്ക് പറയണം, നമ്മൾ പറയുന്നു. അതിലിപ്പം ഏത് മത മതത്തിൻ്റെ ആ ഒരിതായാലും അതിൽ സത്യം പറഞ്ഞാൽ അങ്ങനൊരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും മനുഷ്യരെല്ലാവരും അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും അവരുടേതായ രീതിക്കുള്ള എടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ. അന്നേരം കാറ്റുണ്ടായിരുന്നു. അങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അണഞ്ഞ് അവിടെ മേ തീപ്പെട്ടി ഒരു കമ്പേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ അപ്പുറത്തെ കടയിൽ തന്നെ പോയി ഞാൻ ഒരു കമ്പ് മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ വീണ്ടും അത് കത്തിച്ച് വെച്ച് അങ്ങനെ അവൾ അവിടെ കയറി ഇരുന്ന് ഇരുന്നപ്പം വെയിലടിച്ചത് ടൈൽസ് ഇത് ഗ്രാനൈറ്റൊക്കെ ചൂടായി കിടക്കുകയായിരുന്നു.
ഉം?
അന്നേരം ഇരുന്നപ്പോഴത്തേക്ക് പൊള്ളുന്നതാ പറയുന്നത്.
ആ, അത് വെയില്
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാനായിട്ട് ഇറങ്ങി.
വെയിലിന്റെ. ഉം?
അന്നേരം ഒരാൾക്ക് തിരിച്ചു പോകണ്ട, ഇനി വേറെ എവിടെയെങ്കിലും കൂടെ കറങ്ങിയിട്ട് പോയാൽ മതി. യാത്ര ചെയ്യുന്നതിന് ഭയങ്കര ഇഷ്ടമാണ്, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങി അങ്ങ് നടക്കണം, അതിനു വേണ്ടി ഇരിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞു ഇനിയിപ്പം വേറെങ്ങും പോവണ്ട, നമുക്ക് തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞ് ഞാനും മോനും കൂടെ അൽഫാം മേടിക്കാൻ വന്ന്. ഇതും അയത്തിൽ അവിടെ തന്നെ ആ പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റായിട്ടുള്ള അവിടെയാണ് ഈ മാജിക് മസാല എന്ന് പറഞ്ഞ ഈ ഒരു കട. ഇതെല്ലാം ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്, ദൂരമൊന്നുമില്ല.
ഏ?
അങ്ങനെ അവിടെ വന്ന് അൽഫാമും പിന്നെ അത് മേടിച്ച് പാഴ്സലാണ് മേടിച്ചത്. അങ്ങനെ അതും മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കഴിച്ച്. പിന്നെ അന്നേരം ഇത്രയേ ഉള്ളൂ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.